Friends, Snehatheertham V S ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പൊ ഞാനൊരു വീഡിയോ ഇപ്പം ചെയ്യാന്ന് ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാരും ഒരുപാട് ആഗ്രഹിക്കുന്ന യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന എല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്നതും എല്ലാവർക്കും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതും ഒരു സംഗതിയാണ്. അപ്പം അതിനെക്കുറിച്ച് എനിക്ക് വന്ന ആ ഒരു നൂറ്റി പതിനഞ്ച് ദിവസം, ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നൂറ്റി പതിനഞ്ച് ദിവസമായി. അപ്പൊ ആ നൂറ്റി പതിനഞ്ചാമത്തെ ദിവസം തന്നെ എനിക്ക് കിട്ടിയ ആ ഒരു പ്രൈസിനെ കുറിച്ച് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വരൂ, വീഡിയോയിലേക്ക് പോകാം. അപ്പം നൂറ്റി പതിനഞ്ച് ദിവസമായി നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. എല്ലാരെയും പോലെ നമ്മളും ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് ഒരുപാട് എന്താ പറയാ, നമുക്ക് വ്യൂസ് ഇല്ല. എല്ലാരും വ്യൂസ് ആണല്ലോ എല്ലാ നമ്മുടെ ചാനലിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ വീഡിയോസിനും വ്യൂസ് ആണ് നമുക്ക് ആവശ്യം. പക്ഷേ വ്യൂസ് ഒക്കെ ഭയങ്കര കുറവായിരുന്നു ആദ്യമേ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്. ഇപ്പൊ നൂറ്റി പതിനഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ നാല് മാസം, ഏകദേശം നാല് മാസം ആകാനായിട്ടായി. എന്നെ ഒരു അഞ്ചു ദിവസം കൂടെ ഉള്ളൂ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് നാല് മാസം ആകാനായിട്ട്. എന്തായാലും ആ നാല് മാസത്തിനുള്ളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അതുപോലെ എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ ഒരു പ്രൈസ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ആക്സസ് എന്നുള്ള ആ യൂട്യൂബ് ചാനലിൽ നിന്ന് നമ്മ യൂട്യൂബിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യം. അപ്പം അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ ഈ ഒരു നാല് മാസമാകുന്നതിന് മുമ്പേ എങ്ങനെയാണ് ഈ ഒരു മോണിറ്റേഷനൊക്കെ കംപ്ലീറ്റ് ആക്കി നമ്മുടെ വാച്ച് അവറൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആക്കിയ ശേഷം ഇത് നമുക്ക് കിട്ടിയെന്നുള്ള ഒരു കാര്യം കൂടെ നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ എടുക്കുന്നവരും ഇപ്പം പുതിയതായിട്ട് ചാനലുകൾ ഉള്ള ആൾക്കാർക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു അനുഭവം ഞാൻ ഒരു എക്സ്പീരിയൻസ് നിങ്ങളിലേക്കും കൂടെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം എൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാർച്ച് പതിനഞ്ചാം തീയതിയാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം മാർച്ച് പതിനഞ്ചാം തീയതി നമ്മൾ YouTube channel Snehatheertham V S എന്നുള്ള യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ അതിനുശേഷം നമ്മുടെയൊക്കെ ഒരു മൈൻഡിൽ ഇരിക്കുന്നത് വെച്ചാൽ നമ്മൾ വീഡിയോസ്, ഷോർട്സ് വീഡിയോസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ആയിരിക്കും വാട്സവറിലേക്ക് വരിക എന്നുള്ള ഇതിലാണ് നമ്മൾ ഷോർട്ട് ഷോർട്സ് വീഡിയോസ് ആണ് ആദ്യമേ നമ്മൾ ചെയ്തത്. ഒരു വൺ മന്ത് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനാണ് നമ്മൾ അറിയുന്നത് ഇതുപോലെ ഷോർട്സ് എന്നുള്ള സെപ്പറേറ്റ് വാച്ച് അവർ ആണ്, നമുക്ക് ലോങ് വീഡിയോസും അതുപോലെ തന്നെ നമുക്ക് ലൈവ് ഒക്കെ സ്റ്റാർട്ട് ചെയ്താലേ വാച്ച് അവർ കംപ്ലീറ്റ് ആകുള്ളൂ എന്നുള്ളത് അറിവ് കിട്ടി. അതിനുശേഷം ഞാൻ എണ്ണൂറ് സബ്സ്ക്രൈബർ ആയപ്പോഴത്തേന് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തു. അതിനോടൊപ്പം തന്നെ ഞാൻ ലോങ്സും ചെയ്യാനായിട്ട് തുടങ്ങി. ഷോർട്സ് വീഡിയോസ് ഡെയിലി ഒരു വീഡിയോസ് എങ്കിലും കുറഞ്ഞത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞ മോണിറ്റേഷൻ ഒരു മൂന്ന് മാസമാകുന്നതിനുള്ളിൽ തന്നെ നമ്മൾ മോണിറ്റേഷൻ ആയായിരുന്നു. അപ്പൊ ആയിക്കഴിഞ്ഞ് നമ്മൾ ബാക്കിയുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്തു. നമുക്ക് ഒരു ത്രീ വീക്സ് ആണ് പറഞ്ഞിരുന്നത് നമുക്ക് കിട്ടാനുള്ള ഒരു പ്രൈസിൻ്റെത് വന്ന് ത്രീ വീക്സ് പറഞ്ഞിരുന്നത്. പക്ഷെ നമുക്ക് ഒരു വൺ വീക്ക് വീക്കിനുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു പ്രൈസ്, യൂട്യൂബിൽ നിന്നുള്ള ആ ഒരു പ്രൈസ് എനിക്ക് കിട്ടി. അപ്പൊ എല്ലാവരും, കാരണം വെച്ചാൽ അത് ഏറ്റവും കൂടുതൽ ഞാൻ അതിനെല്ലാവർക്കും താങ്ക്സും നന്ദിയും പറയേണ്ടത് നിങ്ങളിൽ ഓരോരുത്തർക്കാ. കാരണം വെച്ചാൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഒരു നാല് മാസം തികയുന്നതിനുള്ളിൽ എനിക്ക് ആ യൂട്യൂബിൽ നിന്ന് ആ ഒരു പ്രൈസ് കിട്ടിയത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ എന്ത് ഏത് പ്രൈസിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാൻ കഴിയും. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളിലേക്ക് ഞാനത് കാണിക്കാം കേട്ടോ. അപ്പം ഓക്കെ, കാണിച്ചു തരാം. അപ്പം നമ്മള് എനിക്ക് പറയാനുള്ള നിങ്ങളിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെല്ലാരോടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക സപ്പോർട്ട് ചെയ്യാന്ന് നമ്മൾ പറയുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കുറെ നല്ലവണ്ണം നമ്മൾ എഫർട്ട് എടുക്കുക. എഫർട്ട് എടുത്ത് ഓരോ വീഡിയോസും ചെയ്യുക. കാരണം എന്ന് വെച്ചാല് എൻ്റെ ഒരു ഒരു നാല് വീഡിയോസിൽ നിന്ന് മാത്രം എനിക്ക് ഒരുപാട്, എന്ന് വെച്ചാൽ രണ്ട് വീഡിയോസിൽ നിന്ന് മാത്രം എനിക്ക് നാലായിരം സബ്സ്ക്രൈബർ, ഒരു വീഡിയോസിൽ നിന്ന് രണ്ടായിരം, ഒരു വീഡിയോസിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് സബ്സ്ക്രൈബർ രണ്ട് വീഡിയോസിൽ നിന്ന് മാത്രം കിട്ടി. അപ്പം ബാക്കിയുള്ള വീഡിയോസിൽ നിന്നും എല്ലാ വീഡിയോസിനും സബ്സ്ക്രൈബർ എനിക്ക് അതിനകത്തു നിന്നാണ് സബ്സ്ക്രൈബർ കിട്ടിയത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരായിരിക്കും ജെന്യുവൻ ആയിട്ടുള്ള സബ്സ്ക്രൈബർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പം അത് തെറ്റാന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അങ്ങനെ ഞാൻ ഞാൻ ചിന്തിക്കുന്നത് അതാണ്. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ വീണ്ടും നമ്മുടെ വീഡിയോസ് കാണും. നമ്മൾ ഒരാളോട്, നമ്മുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടോ നമ്മുടെ വീഡിയോ കാണുക അല്ലെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയുമ്പോൾ ആ പറയുന്ന ടൈമിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോസ് കാണും, നമ്മളെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. കണ്ടിന്യൂസ് അവർ ഒരിക്കലും നമ്മുടെ വീഡിയോസ് കാണുകയില്ല. ഇപ്പൊ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ നല്ല നല്ല കണ്ടന്റ് ഉള്ള നല്ല നല്ല വീഡിയോസ് ചെയ്യുക. ആ വീഡിയോസ് വഴി നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബറെ കിട്ടും. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോസ് കണ്ടിന്യൂസ് ഒരു വീഡിയോസ് എങ്കിലും ഡെയിലി ഒരു വീഡിയോസ് എങ്കിലും കണ്ടിന്യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ആഴ്ച രണ്ട് വീഡിയോസ്, ലോങ് വീഡിയോസ് രണ്ട് വീഡിയോസ് എങ്കിലും മറക്കാതെ ചെയ്യാൻ നോക്കുക. അതുപോലെ ലൈവ് ലൈവ് ഒരു ദിവസം കുറഞ്ഞത് ഒരു രണ്ട് ടൈമെങ്കിലും ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഞാൻ ലൈവ് ചെയ്യുന്നത് രാവിലെ പതിനൊന്ന് മണിക്കും രാത്രി എട്ട് മണിക്കുമാണ്. അപ്പം ഇപ്പം അത് മൂന്ന് ടൈമായിട്ട് ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങൾ, വീഡിയോസ് ചെയ്യുന്നത് ഒരു ദിവസം നമുക്ക് സുഖമില്ലായിരിക്കാം, എന്തെങ്കിലും അത് നമുക്ക് ആ ഒരു ദിവസം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു ദിവസം മുമ്പേ അതിനുള്ള വീഡിയോസ് ഒക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. വീഡിയോസ് കണ്ടിന്യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് വ്യൂസ് കിട്ടുന്നത്. ആ ഒരു ടൈം കൊണ്ടിട്ട് നമ്മൾ ലോങ് വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വീണ്ടും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ആ വീഡിയോസ് കാണുമ്പോഴാണ് നമുക്ക് വ്യൂസ് കൂടുന്നത്. അതുകൊണ്ട് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അത് നിങ്ങളിലും കൂടെ എത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം. നിങ്ങളിൽ നിങ്ങളെല്ലാവരും എന്നെ ഒരുപാട് അറിയാവുന്ന ആൾക്കാരും, അപ്പം അറിയാവുന്ന ആൾക്കാരും നമ്മളെ ഒരുപാട് അറിയാത്ത ആൾക്കാരും എല്ലാം സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. ഇന്നത്തേടെ ഇന്നെന്ന് പറഞ്ഞാല് നമുക്ക് ജൂലൈ മാസം പത്താം തീയതിയാണ്. അപ്പം ഈ ഒരു ഡേറ്റിൽ എനിക്ക് പതിനൊന്ന് കെ സബ്സ്ക്രൈബർ അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് ലക്ഷം വ്യൂസും ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഓരോ ആൾക്കാരും, എന്നെ ഒരുപാട് ആൾക്കാർ, എന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാരും അറിയുന്ന ആൾക്കാരും ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് എല്ലാവരോടും എനിക്ക് നന്ദിയും കടപ്പാടും ഉണ്ട്. പക്ഷെ അതിലുപരി വന്നിട്ട് നമ്മൾ അവര് സപ്പോർട്ട് എല്ലാം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല നല്ല കണ്ടന്റുകളുള്ള വീഡിയോസ് ഇടുക. അപ്പം അതുവഴി നമുക്ക് ഒരുപാട് നല്ല നല്ല സബ്സ്ക്രൈബറെയും അതുപോലെ തന്നെ നല്ല ഒരുപാട് ഫ്രണ്ട്സിനെയും കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടിയ പ്രൈസ് യൂട്യൂബിൽ നിന്ന് എന്താണ് എനിക്ക് കിട്ടിയ പ്രൈസ് എന്ന് ഞാൻ എന്നാ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടടാം, ഇതാണ് എനിക്ക് കിട്ടിയ പ്രൈസ് കേട്ടോ. യൂട്യൂബിൽ നിന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന പിൻ നമ്പറാണ് കിട്ടിയിരിക്കുന്നത്. നോക്കിക്കേ, ഇതാണ് യൂട്യൂബിൽ നിന്ന് കിട്ടിയേക്കുന്നത്. എനിക്ക് നൂറ്റി പതിനഞ്ചാമത്തെ ദിവസം പതിനൊന്ന് കെ സബ്സ്ക്രൈബറും നാൽപ്പത്തിയഞ്ച് ലക്ഷം ആൾക്കാർ വ്യൂസ് വ്യൂസും അതോടൊപ്പം തന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഗൂഗിൾ ആഡ്സസിന്റെ ഇതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് വന്നിട്ട് നമ്മുടെ വീഡിയോസില് ഇപ്പൊ ഒരു കഴിഞ്ഞ ആഴ്ച ചെയ്ത ഒരു വീഡിയോസ് പത്ത് ലക്ഷത്തി എൺപത്തി ഏഴായിരം പേര് വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം ഒരു വൺ മില്യൺ വൺ മില്യൺ കവറായി ഒരു വീഡിയോ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയും ഒരുപാട് സ്നേഹവുമുണ്ട്. ഇനി നമ്മുടെ അങ്ങോട്ടുള്ള യാത്രയിലും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷത്തോടു കൂടി ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കാണിക്കുന്നു. ഒരുപാട് സന്തോഷവും ഒരുപാട് സ്നേഹവുമുണ്ട്. ഇത് എന്റെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരുപാട് സന്തോഷമായിട്ടുള്ളൊരു എന്താ പ്രൈസാന്ന് പറയും ഞാൻ ശരിക്കും പറഞ്ഞാല്. ഇത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ പ്രൈസാണ്. അപ്പം എല്ലാവർക്കും വീണ്ടും എല്ലാവർക്കും ഒരുപാട് സ്നേഹവും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയും കടപ്പാടുമുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എന്താണ് നിങ്ങളുടെ സ്വന്തം Vinu. Okay, bye bye, tata.